നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓഗസ്റ്റ് 17-ന് കർക്കിടക രാശിയിലായിരുന്ന സൂര്യൻ പുലർച്ചെ 2 മണിയോടുകൂടി കർക്കിടകം വിട്ട് ചിങ്ങരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നു. സൂര്യൻ ഓരോ മാസവും ഓരോ രാശിയിൽ നിന്നും മറ്റൊന്നിലേക്ക് നീങ്ങുമ്പോൾ അത് സംക്രാന്തി എന്ന് വിളിക്കുന്നു. ഈ പ്രക്രിയ എല്ലാ രാശികളെയും ബാധിക്കുന്നതാണ്. എന്നാൽ ചില രാശിക്കാർക്ക് പ്രത്യേക അനുഗ്രഹവും നേട്ടങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വർഷം ഓഗസ്റ്റ് 17 ഞായറാഴ്ചയായതിനാൽ സൂര്യന് സമർപ്പിച്ച ദിവസം അതിനെ അനുകൂലമായി കണക്കാക്കുന്നു. ഈ സംക്രമണം ഏത് രാശികൾക്ക് പ്രധാന നേട്ടങ്ങൾ നൽകുന്നുവെന്ന് നമുക്ക് നോക്കാം. മേടരാശി. മേടരാശിക്കാർക്ക് സൂര്യന്റെ രാശിമാറ്റം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഈ കാലയളവിൽ ജോലി മാറ്റത്തിനുള്ള അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സമയം അനുകൂലമാണെങ്കിലും ചെയ്യുന്നതെല്ലാം ശ്രദ്ധാപൂർവം ചെയ്യുക. മുതിർന്നവരെ ബഹുമാനിക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ നൽകുക. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ കാലയളവ് അനുകൂലമാണ്. വിദേശയാത്ര നടത്താനുള്ള സാധ്യതകൾ ഉയരും. കഠിനാധ്വാനത്തിന് അനുയോജ്യമായ ആനുകൂല്യങ്ങളും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. മാതാപിതാക്കളെ സ്നേഹപൂർവ്വം പരിപാലിക്കുകയും സേവിക്കുകയും ചെയ്യുക. സാമ്പത്തിക നേട്ടങ്ങൾ നേടാനുള്ള അവസരങ്ങളും ഈ സമയത്ത് ലഭിക്കും. മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് സൂര്യസംക്രമണം വഴി പ്രയോജനം ലഭിക്കും. പ്രണയ ജീവിതത്തിൽ പങ്കാളിയുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. മാതാപിതാക്കൾക്കും സഹോദരങ്ങളും നിങ്ങളോടൊപ്പമുണ്ടാവും.